നമസ്കാരം, മാർ സ്ലീവാ മെഡിസിറ്റി ഹെൽത്ത് ഡയലോഗ് സീരീസിലേക്ക് സ്വാഗതം. കരളിൽ കൊഴുപ്പ് കൂടിയുണ്ടാകുന്ന ഫാറ്റിലിവർ രോഗം ഇന്ന് ചെറുപ്പക്കാരെ ഉൾപ്പെടെ കൂടുതൽ ആളുകളിൽ കണ്ടുവരികയാണ്. ഇതേക്കുറിച്ച് സംസാരിക്കുന്നതിനായി മാർ സ്ലീവാ മെഡിസിറ്റി ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ പ്രിജിത്ത് എബ്രഹാം തോമസ് നമ്മൾക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഫാറ്റിലിവർ രോഗം ഇന്ന് കൂടുതൽ ആളുകളെ ബാധിക്കുന്നു. ഇതിന് കാരണം വിശദീകരിക്കാമോ?
ഫാറ്റി ലിവർ രോഗം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അവസ്ഥയാണുള്ളത്. ഫാറ്റി ലിവർ എന്നാൽ കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ, അതായത് അഞ്ച് ശതമാനത്തിൽ കൂടുതൽ കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ പുതിയ പഠനങ്ങളനുസരിച്ച്, അതായത് എയിംസ് ന്യൂഡൽഹി റീസെൻ്റ്ലി പബ്ലിഷ് ചെയ്ത സ്റ്റഡി അനുസരിച്ച് മുപ്പത്തെട്ട് ശതമാനം പേരിൽ ഫാറ്റി ലിവർ കണ്ടുവരുന്നു. ഈവൻ കുട്ടികളിൽ വരെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ശതമാനം വരെ ഫാറ്റി ലിവർ കണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇത് വളരെ നമ്മൾ ശ്രദ്ധിച്ചു പോകേണ്ട കാര്യമാണ്. കാരണം പുതിയ തലമുറ കൂടുതൽ പേർ ഫാറ്റി ലിവർ രോഗം കണ്ടുവരുന്നു. അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള അവബോധം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനാലാണ് നാം ഇന്നത് ഡിസ്കസ് ചെയ്യേണ്ടതിൻ്റെ അത്യാവശ്യം. ഇനി ഇതിൻ്റെ കാരണങ്ങൾ, ഇതിന് എന്തുകൊണ്ട് വരുന്നു? കൂടുതലും നമ്മുടെ ജീവിതശൈലി തന്നെയാണ് ഫാറ്റി ലിവർ കൂടാൻ ഉള്ള കാരണം. ജീവിതശൈലി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആഹാര രീതി, നമ്മുടെ വ്യായാമക്കുറവ്, ഇത് രണ്ടുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളിലും സ്ത്രീകളിലും മദ്യപാനം ഒന്നുമില്ലാത്ത കുട്ടികളിലും സ്ത്രീകളിലും ഒക്കെ ഇത് കൂടുതലായി വരുന്നത്. ആഹാര രീതി എടുക്കുകയാണെങ്കിൽ നമ്മൾ കൺസ്യൂം ചെയ്തതിനേക്കാൾ കൂടുതൽ കലോറീസ് ഉപയോഗിക്കുന്നു, അതായത് നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ കലോറീസ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന പ്രശ്നം. അതായത് ഒരു പണ്ടൊരാൾ കൃഷിപ്പണി ഒക്കെ ഉള്ളവർക്ക് വ്യായാമമുണ്ട്, അവർക്ക് നല്ല വ്യായാമമുണ്ട്, അവർ അവർ കഴിക്കുന്ന അതിനനുസരിച്ച് ചോറും കപ്പയൊക്കെ ഇന്ന് നമ്മൾ സെഡൻഡറി ലൈഫ്, അതായത് കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾ കഴിക്കുമ്പോൾ കലോറി എക്സസ് വരുന്നു. ആ ഒരു എക്സസ് ആയിട്ട് വരുന്ന കലോറി അത് ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അത് ലിവറിലും ലിവറിൽ മാത്രമല്ല, അതുപോലെ തന്നെ രക്തധമനികളിലും ഒക്കെ അടിയുന്നുണ്ട്. നമ്മൾ ഫാറ്റി ലിവർ കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ കാര്യം നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡ്സ് വഴി അതിനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കൊഴുപ്പടിഞ്ഞു കൂടുന്നു, ഇതുപോലെ തന്നെ മറ്റു അവയവങ്ങളിലും കൊഴുപ്പടിഞ്ഞു കൂടുന്നു. ഇതാണ് ഇതിൻ്റെ കാരണം, കലോറി എക്സസ്. പിന്നെ ഉള്ളത് വ്യായാമമില്ലായ്മ, എക്സസൈസ് കുറവ്. എക്സസൈസ് കുറവ് ഉറപ്പായിട്ടും ഇതിൻ്റെ ഒരു മറ്റു പ്രധാന ഘടകമാണ്.
ഫാറ്റിലിവർ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഫാറ്റി ലിവറിന് സാധാരണ ലക്ഷണങ്ങൾ കുറവാണ്. അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ള കാരണം തന്നെ. നമ്മൾ വളരെ ലേറ്റ് സ്റ്റേജിലെ ഫാറ്റി ലിവർ കണ്ടെത്താൻ സാധ്യതയുള്ളൂ ലക്ഷണങ്ങൾ വെച്ച് നോക്കിയാൽ. അതിനാൽ തന്നെ ഇതിൽ സ്ക്രീനിങ് ആവശ്യമാണ്. നല്ലൊരു ശതമാനം പേരിലും ഫാറ്റി ലിവർ കൂടി സിറോസിസ് ആയി സിറോസിസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ആകുമ്പോഴാണ് നമ്മൾ അറിയാറ്. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ പലപ്പോഴും ഇല്ല. ചിലരിൽ ക്ഷീണക്കൂടുതൽ, വയറ്റിൽ ചെറിയൊരു വേദന എന്നൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഫാറ്റി ലിവർ കണ്ടുപിടിക്കാറുണ്ട്. പലപ്പോഴും അത് ഫാറ്റി ലിവർ കാരണമായിരിക്കണം എന്നില്ല, മറ്റ് കാരണങ്ങൾ കൊണ്ട് നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ഫാറ്റി ലിവർ കണ്ടെത്തുക തന്നെ. അതുകൊണ്ട് ലക്ഷണങ്ങൾ വളരെ കുറവുള്ളതും എന്നാൽ സൂക്ഷിക്കേണ്ടതുമായിട്ടുള്ള അസുഖമാണ് ഫാറ്റി ലിവർ.
ഈ രോഗത്തിന്റെ സങ്കീർണതകൾ എന്തൊക്കെയാണ്? ഭാവിയിൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടോ?
ഫാറ്റി ലിവർ ഭയക്കേണ്ട ഒരു അസുഖമല്ല. അത് അസുഖം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് അതൊരു ജീവിതശൈലി വ്യതിയാനമാണ്. കൂടുതൽ പേരിലും കാണപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പോപ്പുലേഷൻ്റെ ഏകദേശം പകുതി ആൾക്കാരിലും ഉള്ള ഒരു സംഭവമാണ് ഫാറ്റി ലിവർ. നമ്മൾ മറ്റെന്തെങ്കിലും സ്കാൻ നോക്കുമ്പോഴോ ഒക്കെ പലർക്കും ഗ്രേഡ് വൺ, ഗ്രേഡ് ടു എന്നുള്ള രീതിയിൽ ഫാറ്റി ലിവർ കാണാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കൂടുതൽ സോഷ്യൽ സോഷ്യൽ മീഡിയ ഒക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നതോടുകൂടി പലരും ഭയത്തോടുകൂടി ഡോക്ടർ എനിക്ക് ഗ്രേഡ് വൺ ഫാറ്റി ലിവറാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്, മരിച്ചു പോകുമോ എന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്. അങ്ങനെ ഭയപ്പെടേണ്ട ഒരു അസുഖമല്ല ഫാറ്റി ലിവർ. പക്ഷേ ഇത് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ തന്നെ നോക്കുമ്പോൾ ഒരു ഗ്രേഡ് വൺ ഫാറ്റി ലിവർ പലപ്പോഴും നമ്മുടെ റിപ്പോർട്ട് കിട്ടാനൊരു സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ അത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഞാൻ പറഞ്ഞു തന്നത്. അത് നമ്മുടെ ജീവിതശൈലി വ്യതിയാനം. അപ്പോൾ അതിന് പല സ്റ്റേജസ് ഉണ്ട്. അത് നമ്മൾ അൾട്രാസൗണ്ടിലാണെങ്കിൽ അതിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവാം, grade one, grade two, grade three എന്നൊക്കെ ഫാറ്റി ലിവറിനെ സ്റ്റേജ് ചെയ്യും. അതല്ലാതെ ഫാറ്റി ലിവർ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് കൊഴുപ്പടിയുന്നു, കരളിൽ കൊഴുപ്പടിയുന്നു. കരളിൽ കൊഴുപ്പടിഞ്ഞാൽ അത് കരളിന് നീർവീക്കം വരുത്തുന്നു, സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള ഫേസിലേക്ക് പോകുന്നു. അതിനുശേഷം അത് സിറോസിസ്, ഫൈബ്രോസിസ് വരുന്നു, ലിവറിന് കട്ടി വരുന്നു. അതിൻ്റെ ഭാഗമായി അത് സിറോസിസ് എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. സിറോസിസ് എന്ന അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കതിനെ റിവേഴ്സ് ചെയ്ത് നോർമലാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് ലിവറിന് കട്ടിയാകുന്നു, ലിവറിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ ഫങ്ഷനും പോകും, നഷ്ടപ്പെട്ടു പോകുന്നു. ആ ഒരു അവസ്ഥയാകുന്നതിന് മുമ്പ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ചർച്ചയ്ക്കും ഒക്കെയുള്ള സിഗ്നിഫിക്കൻസ്. ഓക്കെ, അപ്പോൾ grade one, grade two, grade three fatty liver വരെയും നമുക്കതിനെ നമ്മുടെ ജീവിതശൈലി വ്യതിയാനം വെച്ചിട്ടും ചിട്ടയായ ആഹാര ക്രമീകരണവും വെച്ച് അതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റും. ക്യാൻസർ ആവുന്നത് സിറോസിസ് വന്ന് അതിൻ്റെ കോംപ്ലിക്കേഷൻ ഒരു എൻഡ് സ്റ്റേജിലാണ് നമുക്കതിനെ ക്യാൻസർ, ഫാറ്റി ലിവർ കാരണം ക്യാൻസർ എന്നുള്ള അവസ്ഥയിലേക്ക് പോകേണ്ടത് പോകുന്നത്.
ഫാറ്റിലിവർ രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ചിട്ടയായ വ്യായാമം, ജീവിതശൈലി ക്രമീകരണം. വ്യായാമം എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ദിവസവും മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെയിലും both cardio exercise and strength training. Cardio exercise ഉദ്ദേശിച്ചത് അത് നമുക്ക് കൃഷിപ്പണിയാവാം, സൈക്ലിംഗ് ആവാം, നീന്തലാവാം, നടപ്പാവാം. അങ്ങനെ സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിപ്പോൾ അല്ലാതെ എക്സസൈസ് കുറവാണ്, നമ്മുടെ പേശികൾ, ഓരോ പേശികളും ചലിപ്പിക്കാനോ അതിനെ ചെറുപ്പക്കാർക്കാണെങ്കിൽ ജിമ്മാകാം, പ്രായമുള്ളവർക്ക് ജിമ്മായിക്കൂടാന്നില്ല. അപ്പോൾ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് അത് രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ആഴ്ചയിൽ വേണം. അപ്പോൾ ചിട്ടയായിട്ട് ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും ഒരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് അതിനു വേണ്ടി കണ്ടെത്തണം. നമ്മൾ നമ്മുടെ ജീവിതശൈലി, നമ്മുടെ റുട്ടീൻ ആക്ടിവിറ്റീസ് ചെയ്യുന്ന പോലെ, നമ്മൾ പല്ല് തേക്കുന്നു, ബ്രഷ് ചെയ്യുന്നു, ഫുഡ് കഴിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ എക്സസൈസും ചിട്ടയായി നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുക തന്നെ വേണം. അതിന് വളരെയധികം സിഗ്നിഫിക്കൻസ് ഉണ്ട്. പലരും വന്ന് പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ എക്സസൈസ് ചെയ്തു, എൻ്റെ വെയിറ്റ് കുറയുന്നില്ല. വെയിറ്റ് കുറയാൻ വേണ്ടി മാത്രമല്ല നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്, നമ്മുടെ ഫാറ്റ് റീഡിസ്ട്രിബ്യൂഷൻ, ലിവറിലുള്ള ഫാറ്റിനെ റീഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ ചെയ്യാനും നമ്മുടെ സ്ട്രെങ്ത് ട്രെയിനിങ്ങിനും നമുക്ക് ഒരു ആരോഗ്യപരമായ വാർദ്ധക്യം അല്ല ആരോഗ്യപരമായ ജീവിതത്തിൽ കിട്ടാൻ വേണ്ടി കൂടിയാണ് എക്സസൈസ് ചെയ്യുന്നത്. അതിന് കാർഡിയോ മെറ്റബോളിക് മറ്റേ നമ്മുടെ ലിവറിന് മാത്രമല്ല നമ്മുടെ ഹൃദയത്തിനും എല്ലാം അത് ഹെൽപ്പ് ചെയ്യുന്നു. രണ്ട്, എക്സ ആഹാരം, ആഹാര ക്രമീകരണം. ആഹാര ക്രമീകരണം പലപ്പോഴും ഈ ഒരു പേര് കാരണം, ഫാറ്റി ലിവർ എന്ന പേര് കാരണം എല്ലാവരും പറയും ഞാൻ കൊഴുപ്പ് കഴിക്കാറേ ഇല്ല ഡോക്ടർ, പക്ഷേ എനിക്ക് എങ്ങനെ ഫാറ്റി ലിവർ വന്നു, അല്ലെ ഞാൻ മെലിഞ്ഞിരിക്കുന്ന ഡോക്ടർ, പക്ഷെ എന്നിട്ടും എങ്ങനെ എനിക്ക് ഫാറ്റി ലിവർ വന്നു, അതൊരു കൺസേൺ ആയിട്ട് കേൾക്കാറുണ്ട്. പക്ഷെ ഇതിന്റെ മെയിൻ ലോജിക് എന്ന് വെച്ചാൽ കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കുക എന്നുള്ളതാണ്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് വെച്ചാൽ എന്താണ്? അന്നജം, മലയാളത്തിൽ അന്നജം എന്ന് പറയും. അതായത് നമ്മൾ മധുരങ്ങൾ, മധുരങ്ങളുടെ ഉപയോഗം നന്നായി കുറയ്ക്കുക. ബാക്കി ജങ്ക് ഫുഡ്സ്, ഈ pastry, cake, juice, cola, soda അങ്ങനെയുള്ള സാധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. കുട്ടികളിൽ കൂടെ കേൾക്കാനാണ് ഞാൻ പറയുന്നത്, കാരണം ഇത് കുട്ടികൾ വളരെയധികം ഇന്നത്തെ കാലത്ത് ഉപയോഗിച്ചു വരുന്നത്. അതുകൊണ്ടാണ് ഈ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് ശതമാനമൊക്കെ കുട്ടികളിലും ഫാറ്റി ലിവർ കാണുന്നു എന്നുള്ളത് പഠനങ്ങൾ നമ്മൾ കാണുന്നത്. പിന്നെ മുതിർന്നവർക്കാണെങ്കിൽ ചോറ്, കപ്പ, അതിൻ്റെ നമുക്ക് ഉപയോ ഉപയോഗിക്കരുതെന്നല്ല, അളവ് കുറയ്ക്കുക. അതായത് നമ്മൾ കൺസ്യൂം ചെയ്യുന്നതിനനുസരിച്ച് മാത്രം. പഴയ കൃഷിക്കാർ, നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ കൃഷിക്കാർ ചെയ്യുന്ന കൺസ്യൂം ചെയ്യുന്ന അത്രയും നമ്മൾ കൺസ്യൂം ചെയ്താൽ എപ്പോഴും കലോറി എക്സസ് ആയിരിക്കും. അത് കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യുമ്പോൾ അത് കൊഴുപ്പായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് എക്സസൈസ് എടുത്തു കഴിഞ്ഞാൽ അത് കൊഴുപ്പായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെയാണ് ഫാറ്റി ലിവർ വരുന്നത്. അപ്പോൾ ഡയറ്റ് ആൻഡ് എക്സസൈസ്. പിന്നെ അനാവശ്യമായ മരുന്നുകൾ ഒഴിവാക്കുക, മദ്യം ഒഴിവാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്.
ഫാറ്റിലിവർ രോഗം ഉണ്ടോ എന്ന് അറിയുന്നതിനുള്ള പരിശോധനകൾ ഏതൊക്കെയാണ്?
നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യുകയാണ് liver function test. Liver function ടെസ്റ്റിൽ എല്ലാവർക്കും വ്യതിയാനം ഉണ്ടാവണം ഇല്ല. എസ് ജി ഒ ടി കേട്ടിട്ടുണ്ടാവാം, S G O T, S G P T, bilirubin തുടങ്ങിയവ. ഒരു സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള ഫേസ് എത്തുമ്പോൾ ആ liver function S G O T, S G P T ചെറിയ വ്യതിയാനം ഉണ്ടാവാം. എല്ലാവർക്കും അത് ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഡോക്ടർ ഞാൻ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്തു, എൻ്റെ എൽ എഫ് ടി എല്ലാം നോർമലാണ്, എന്നിട്ടും എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്ന് പറഞ്ഞു വരാം. ഓക്കെ, അപ്പോൾ അൾട്രാസൗണ്ട് ആ ഒരു ഘടകത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അൾട്രാസൗണ്ടിൽ ഒരു സ്ക്രീനിങ് ആയിട്ട് നമുക്ക് അൾട്രാസൗണ്ടിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യാം. അൾട്രാസൗണ്ടിൽ ഒരു ഡൗട്ട് തോന്നുന്നു എന്നുള്ള കണ്ടീഷൻസിൽ നമുക്ക് ഇലാസ്റ്റോഗ്രഫി, ഫൈബ്രോസ്കാൻ തുടങ്ങിയ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യാവുന്നതാണ്. വെറും വയറ്റിൽ ചെയ്യുന്നത് അത് അൾട്രാസൗണ്ട് പോലെ തന്നെ വളരെ സിമ്പിളായി വേദനയൊന്നുമില്ലാതെ പുറമെ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകളാണ് ഇലാസ്റ്റോഗ്രഫി, ഫൈബ്രോസ്കാൻ തുടങ്ങിയവ. എന്നാൽ ഇതിന് അതിൻ്റെതായ ഏറ്റക്കുറച്ചിലുകളുണ്ട്. ചില തെറ്റുകൾ വരാം എന്നുള്ളത് കൊണ്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം, അതായത് അൾട്രാസൗണ്ടും എൽ എഫ് ടിയും ഇലാസ്റ്റോഗ്രഫിയും എല്ലാം കോറിലേറ്റ് ചെയ്ത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചികിത്സ സ്വീകരിക്കുക. പലപ്പോഴും കണ്ടുവരുന്നത് നമ്മൾ അൾട്രാസൗണ്ടിൽ നോക്കി ഫാറ്റി ലിവർ കണ്ടു, നേരെ നമ്മൾ ഓൾട്ടർനേറ്റീവ് മെഡിസിൻസ് അല്ലെ എന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവിന് പോകാറാണ് പതിവ്. ഉദാഹരണം ഇപ്പോൾ വളരെയധികം ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പല പല നിർദ്ദേശങ്ങൾ പല ഭാഗത്തു നിന്ന് കിട്ടും. ആവശ്യമില്ലാതെ മരുന്നുകൾ ഉപയോഗിക്കുന്നതാണ് കാണാറ്. അതിൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ സ്ക്രീനിങ്ങിനായിട്ട് നമുക്ക് ഇതിനെ ഡിപ്പെൻഡ് ചെയ്യാം, പക്ഷെ സെൽഫ് ട്രീറ്റ്മെൻറ്റ് ഒഴിവാക്കുക. ഒരു ഡോക്ടറുടെ ഈ മൂന്ന് കാര്യങ്ങളാണ് സാധാരണ ഉപയോഗിക്കാൻ പറ്റുന്നത്. സെൽഫ് ട്രീറ്റ്മെൻറ്റ് ഒഴിവാക്കുക, ഒരു ഡോക്ടറുടെ നിർദ്ദേശം നേടുക ചികിത്സയ്ക്കായി. ഫാറ്റി ലിവർ ഒരു രോഗമല്ല, അതൊരു ജീവിതശൈലി വ്യതിയാനം മാത്രമാണ്. അതിനാൽ നമുക്ക് നമ്മുടെ ജീവിതശൈലി വ്യതിചലിക്കുന്നതോടുകൂടി, അതായത് നമുക്ക് ചിട്ടയായ വ്യായാമത്തിലോടുകൂടി ചിട്ടയായ ആഹാര രീതിയിലോടുകൂടി ഇതിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുന്നതാണ്. വളരെ അപൂർവമായി മാത്രമേ ഇതിൽ മരുന്നിൻ്റെ ആവശ്യം വരാറുള്ളൂ. അതുകൊണ്ട് അനാവശ്യമായ മരുന്നുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ നമുക്കിതിനെ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യാൻ സാധിക്കുന്നു.